ഇതോടുകൂടി എന്റെ എല്ലാ തടസ്സവും തരണേ ഇപ്രാവശ്യമെങ്കിലും എനിക്ക് ഈ ജോലി കിട്ടണേട്ടോ ഇതെന്താണ് അമ്പലം ഇതിനു മുമ്പിലാണ് അടിക്കുന്നത് സാർ പുറകെ എന്ന് വിളിച്ചു പിന്നെ പൈസ അറിയാതെ പോയാലെങ്ങനാ തനി വന്നെ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് സാർ ഗുഡ് മോർണിംഗ് ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ അച്ഛൻ ജോലി ചെയ്ത് മരിച്ചോണ്ട് പകരം എനിക്ക് കിട്ടേണ്ട ജോലിയാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവിടുണ്ടായ തീപിടുത്തത്തിൽ പെട്ട എന്റെ അച്ഛൻ മരിച്ചത് താൻ്റെ അവിടെ ബാലകൃഷ്ണൻ ഞാനല്ല ഞാൻ രാമകൃഷ്ണ അയ്യോ ഞാനാ ബാലകൃഷ്ണൻ ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ അച്ഛൻ ജോലി മരിച്ചത് പറ ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ അച്ഛൻ ജോലി ചെയ്ത് മരിച്ചുകൊണ്ട് പകരം എനിക്ക് കിട്ടേണ്ട ജോലിയാ പറ അയ്യോ ആദ്യം അവിടെ പറഞ്ഞു അപ്പൊ ഇവിടെ അതെ എനിക്കറിയാൻ പാട്ട് ചോദിക്ക നിങ്ങളെ കാളെ കളിയാക്കാരി താൻ ഇതുവരെ പോയില്ലേ ഇല്ല ജോലി കൊണ്ടേ പോന്നുള്ളൂ ഇയാളെ കൊണ്ട് വലിയ ശല്യല്ലോ ആരാണ് ഇയാള് ഏതാണെന്നും ആരാണെന്നും വഴിയേ അറിഞ്ഞോളും ഇപ്പ്രാവശ്യം എനിക്ക് ജോലി തന്നില്ലെങ്കിൽ ഞാൻ ആരാണ് നിങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കും തയ്ക്കുന്നതിന് ക്ഷമിക്കുന്ന അതിരില്ലേ കഴിഞ്ഞ ആറ് കൊല്ലമായി ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ഈ കമ്പനിയുടെ കയറി ഇറങ്ങി നടക്കുന്നു ഇതുവരെ ഒരു വിവരം എന്നെയോ എന്റെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല മര്യാദ ഒരു വാക്കു പോലും പറഞ്ഞിട്ടില്ല അറിയോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഈ കമ്പനിയിൽ ക്ലെയിം ഉള്ളവരാണ് ഞാൻ എന്റെ ക്ലെയിം നിലനിൽക്കെ ഇവിടെ പല അപ്പോയിന്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട് ആ അപ്പോയിൻമെന്റുകൾക്കൊക്കെ സ്റ്റേ മേടിക്കും റൂളും നിയമവും ചട്ടവും ഒക്കെ എനിക്കും അറിയാം എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും തന്റെ ർക്കാവിടെ ജോലി ഉണ്ടായിരുന്നത് ബാലകൃഷ്ണൻ ഞാനാ മരിച്ചത് എന്റെ അച്ഛൻ പീതാംബരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മൂന്നാം തീയതി തന്റെ അച്ഛനോടൊപ്പം മരിച്ച ഒരു ശിവശങ്കര പണിക്കലുണ്ട് അയാളുടെ അവകാശികളും ഇത്തവണത്തെ വേക്കൻസി ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട് ഫസ്റ്റ് പ്രിഫറൻസ് അയ്യോ അതെങ്ങനെയാ അയാളെക്കാൾ മുമ്പ് മരിച്ചത് എന്റെ അച്ഛനാ ഒരു ദിവസം തന്നെ അല്ലേ അല്ല സർ എന്റെ സർട്ടിഫിക്കറ്റുകളുണ്ട് നോക്ക് ഡേ രണ്ടുപേരും അയലേക്കാൾ അരമണിക്കൂർ മുമ്പ് എന്റെ അച്ഛന് പറഞ്ഞു അതുകൊണ്ട് സീനിയാറിറ്റി അച്ഛനാ മരണത്തിൽ കഴിഞ്ഞ തവണ വേക്കൻസി വന്നപ്പോ ഇതേ പ്രശ്നം ഉണ്ടായതാ അന്ന് എന്റെ അച്ഛൻ മരിക്കാൻ വെറും പത്ത് മിനിറ്റ് പോയെന്ന് പറഞ്ഞ എനിക്ക് ആ ജോലി കിട്ടാതെ പോയത് അതൊക്കെ ശരിയാ ഇനി ഇതൊക്കെ ഒന്ന് എഴുതി കുത്തി വരാൻ കുറച്ച് കാലതാമസം പിടിക്കും അതുകൊണ്ട് ഇത്തവണയും കൂടെ അയ്യോ സാറെ ചതിക്കല്ലേ സാറിന് എന്നെ എന്റെ കുടുംബത്തെ പറ്റി ശരിക്കാമേതുണ്ട് സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഇത്തവണ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും എനിക്ക് നാട്ടില് ഉള്ളത് പറഞ്ഞ ഇപ്പൊ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത് ഇതൊക്കെ കണ്ടോ സത്യത്തിൽ ഞാൻ ഒളിച്ചു പോരായിരുന്നു ഇത്തവണ സാറിനെ കൈവിട്ട ഞാൻ ഇവിടെ എവിടെയെങ്കിലും കെട്ടി തുമോ ഇനിയിപ്പോ ഇതിനു വേണ്ടി താൻ ചാകമൊന്നും വേണ്ട ഞാൻ ഈ രേഖകളെല്ലാം ഹെഡ് ഓഫീസിലേക്ക് ഒന്ന് മതി മതി പിന്നെ തന്റെ ഭാഗ്യം സാറിനെ സാറിന് വിശ്വസിച്ചത് ശരി っよっ Thank you. ഹലോ ഹലോ മായി സ്പീക്കിംഗ് ഉറുമി സ്തംബാനോ ഏത് ഉറമി സ്തംബാൻ ഇത് ഉറമി എവിടെ പോയി ഓ ഇത് വലിയ ശല്യല്ലോ മാതാവേ ഒന്നുമില്ല ഞാനിത് മാതാവിനോട് പറഞ്ഞതാ ഇത് നാടക ബുക്കിംഗ് ഓഫീസാ ബുക്കിംഗ് ഏജന്റ് മാന്നാർ മത്തായി ഉറുമി സ്തംബെന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇയ്യോ ോ കൊറച്ചു നേരത്തെ ചത്തുപോയല്ലോ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും പറയാനുണ്ടാകണാവോ മാന്നായി അല്ലേ അല്ല ഉറുമി സ്തംബാൻ എന്താ സംശയണ്ടേ മത്തായ വന്നതാ ഇല്ല ഉണ്ടില്ല ഉണ്ണാൻ പോണേ ഉള്ളൂ ഉണ്ണാ എനിക്ക് ഒന്ന് കാണണമായിരുന്നു കാര്യം ഒരു മുറി മത്തണോ താമസിക്കണ്ടറിയാൻ അയ്യോ പറയണ്ടേ കൊല്ല ഏറ്റവും കൂടുതൽ ഒരു നേരം മൂന്നാമത്തെ ആളാ താൻ നമ്മുടെ സ്ഥലം എവിടെയാ ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ ആ എന്നാ കുറച്ചു ദിവസം വേണം കുറച്ചു ദിവസാ അതെന്താ സ്ഥിരം വേദിയപ്പോഴും ഉണ്ടാവില്ല ഞാൻ വേണേ കാഴ്ചാവ് തരാ ഉഗ്രൻ സാധനാണ് കാഴ്ചവുങ്കളാവോ ക്ലീൻ സാധനം അയ്യോ ചേട്ടാ ഈ കാഴ്ചകളാവിലൊക്കെ എങ്ങനെ കിടക്കുക ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം രാത്രി ഒന്ന് ഉറങ്ങണം ആർക്കുറങ്ങാൻ എനിക്ക് നീ അല്ല എവിടെ ചെറുപ്പ ചെറുപ്പളശ്ശേരി ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടാവും ചെറുപ്പളശ്ശേരി കാര്യം എനിക്ക് എന്താ നീ കരുതി ലോഡ് ആണെന്ന് വിചാരിച്ചു ഉറവശേരി പൊളിഞ്ഞെന്നും പാളീസായെന്നും ഇവിടെ കൊറേ തെണ്ടികൾ പറഞ്ഞു നോക്കുന്നുണ്ട് ഇത് ലോഡ് ആക്കണ്ട ഗതിയോടൊന്നും പറഞ്ഞിട്ടാണ് പണ്ടേ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞുണ്ടാവൂലേ ആ പറഞ്ഞു എന്താ പറഞ്ഞു ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന് വിഷമം പറഞ്ഞാ മതി മത്തായ ചേട്ടന്റെ മനസ്സലിയോന്നും പറഞ്ഞു വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ എന്താ നിന്റെ വിഷമം എന്റെ പേര് ബാലകൃഷ്ണൻ അതാ നിന്റെ വിഷമം അല്ല പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ ജോലി കിട്ടുന്നവരെ ലോഡ്ജി തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ പണം തെയില്ല രണ്ടു ദിവസം കുരിയിച്ചാൻ്റെ കൂടെ ആയിരുന്നു ഇപ്പോ ഇവിടെ താമസം ഒരു ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും ഇതാ ഒരു കുഴപ്പം ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല ഒരു സമാധാനം കിട്ടില്ല ഞാനായിട്ട് മത്ത വച്ചിട്ട് ഒരു സമാധാനില്ല സത്യം മുറി ഞാൻ തരാം പക്ഷെ എനിക്ക് വാടക തരണം മാസം മുപ്പത് രൂപ തരാം വാടക എനിക്ക് ആവശ്യം ആയിട്ടല്ല ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തം നിനക്ക് തോന്നുന്നു പണ്ട് മിഷിഹായ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു ഞാൻ എന്ത് തെറ്റ് ഏറ്റ കർത്താവെ എന്റെ മേലിങ്ങനെ ആനയടിച്ചു കയറ്റണേ അതുപോലെ നീ ഇപ്പ എനിക്കൊരു കുരിശാ എന്നെ കൊണ്ട് അധികം കാലം ഇത് ചോപ്പിക്കഴിയല്ല ഇതാണ് നിന്റെ മുറി ഇതൊക്കെ എന്താ ഒക്കെ എന്റെ നാടകത്തന്നെ സാധനങ്ങളാ ഒന്നും നശിപ്പിക്കരുത് അടുത്ത വർഷമെങ്കിലും തട്ടേ ദേ ഇതൊക്കെ ഒരു ബാധക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കിടന്നു ഇതിനകത്തോ പാമ്പുണ്ടാവു അതെ പൊറത്തിറങ്ങി സംസാരിക്കാം ഒന്നും ആ ഇതാണ് നമ്മുടെ അടക്കള കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല ആ ഇനി നമുക്ക് ഉഷാറാക്കാം ഇതൊരു കോഴി ഇവിടത്തെ അല്ല അയൽവക്കത്തെയാ മുട്ടയിടാൻ ഇവിടെ വരും അണുക്കളെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ ആ ഇതാണ് അരയ്ക്കാനും പിടിക്കാനുള്ള സ്ഥലം അരക്കാനൊക്കെ അറിയാലോ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇതാണ് കിണർ കുടിക്കാനും കുളിക്കാനും ഒക്കെ അയ്യോ ഭയങ്കര ആഴമാണല്ലോ കേട്ടാ ഇറങ്ങി കുളിക്കൊന്നും വേണ്ട കോഴി കുളിച്ചാ മതി ഇതാണ് കക്കു നിനക്കൊന്ന് തള്ളി പിടിച്ചു ഏത് നേരം നിന്റെ അകത്താ നിനക്ക് പാട്ടുപാടാറിയോ ഇല്ല ഇതിന്റെ അകത്തിരിക്കണെങ്കിൽ ഒന്നുകിൽ പാട്ട് പാടണം അല്ലെങ്കിൽ തള്ളിപ്പിടിക്കണം കൊളുത്തില്ല ഏഹ് കൊളുത്തില്ലെന്ന് ആ ബസ് താങ്കൾക്ക് പിന്നെ ബസ് ഇങ്ങനെ മറച്ചിടുന്ന താ എന്താ എന്റെ പിന്നാലെ നൽകണേ താ തന്റെ മുറിയിൽ പോയിട്ട് വൃത്തിയാക്കട ഇങ്ങനെ മറിച്ചിടണോ അങ്ങനെ മറിച്ചിടണോ ഞാൻ ചിലപ്പോൾ കുഴിച്ചു മൂടും കൊടുത്തു വെച്ചൂടെ പിന്നെ ഗജനാവല്ലേ കുറ്റിയും കൊളുത്തും മേര് പൂട്ടിട്ട് പൂട്ടാൻ പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ വരുന്ന എന്തിനാ നാടകം ബുക്ക് ചെയ്യാനോ അവൻ ഇവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി മത്തായ്ച്ചേട്ടാ സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല മത്തായ് ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത് മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായ്ച്ചേട്ട്

ഞാനിവിടുത്തെ വാച്ചറൊന്നുമല്ലല്ലോ ഓറല്ലേ എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട് രാമേഷ് എന്ത് കൃഷ്ണെങ്കിലാവട്ടെ ഇതൊക്കെ അകത്ത് കൊണ്ടു പോകുന്നില്ല വേണ്ട എനിക്കൊരു നിർബന്ധം രണ്ട് കൊല്ലായാലും ഇവിടെ താമസിക്കാൻ തുടങ്ങിട്ട് ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടോ പോയിക്കടാ പോവും പോടാ ഞാൻ പോവോ ഞാൻ പോവാ എന്നിട്ട് ഞാൻ പറ്റി പറഞ്ഞു രണ്ട് കൊല്ലത്തെ തന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോലെ സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ ഗോപാലകൃഷ്ണ നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത് മനസ്സില്ല അതെന്തോ നിനക്ക് വന്നിട്ടുണ്ടല്ലോ അവനെ കൊണ്ട് ഒപ്പിക്കണം അത് ശരിയാണല്ലോ അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടയും തരും കഞ്ഞി വെക്കും അല്ലേ അത് കൊള്ളാം അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നും ഇല്ല അല്ലേ നാളെ എന്താ ചെയ്യാ നാളെ വെള്ളി നല്ല ദിവസാണല്ലോ നീ ഒരു കാര്യം ചെയ്യ ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിട്ട് കാലത്ത് തന്നെ സ്ഥലം അങ്ങനെ അവനെ കൊണ്ട് ഒപ്പിച്ചിട്ട് എന്നെ ഒഴിവാക്കാൻ കല്യാട്ട കഞ്ഞി വെക്കാം വേണ്ട എന്തെങ്കിലും നിസാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാ അങ്ങനെ വഴിക്ക് വന്ന എല്ലാവർക്കും കൊള്ളാം